ശ്രീമതി സി വി സജനി, നിരോധിച്ച നോട്ടുകളിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് ശതമാനത്തിലധികം ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് തിരിച്ചെത്തി. ഇത് കള്ളപ്പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിന്റെ പരാജയമല്ലേ?
ചില സർജിക്കൽ സ്ട്രൈക്കുകൾ നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനുമൊക്കെ അത്യന്താപേക്ഷിതമാണ്. അത്തരത്തിലൊരു സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായിരുന്നു യഥാർത്ഥത്തിൽ ആ നോട്ട് നിരോധനം. അതിനുശേഷവും പല സർജിക്കൽ സ്ട്രൈക്കുകൾ നമ്മൾ കണ്ടുവല്ലോ, ഇങ്ങേറ്റം സിന്ദൂർ വരെ. അപ്പൊ അതിന്റെ എല്ലാം എന്തിനു വേണ്ടിയായിരുന്നു, ലക്ഷ്യം എന്തായിരുന്നു, അതിന്റെ ഫലം എന്തായിരുന്നു? അതെല്ലാം ഈ രാജ്യത്തിന്റെ നന്മയ്ക്കും വികാസത്തിനും വേണ്ടി തന്നെയുള്ളതായിരുന്നു. സി, നോട്ട് നിരോധനം എന്ന് പറയുന്നത് അതതിന്റെ ലക്ഷ്യത്തിലെത്തി, അതതിന്റെ ഉദ്ദേശ ഉദ്ദേശശുദ്ധി അത് മുഴുവൻ ജനങ്ങൾക്കും രാജ്യത്തിനും മനസ്സിലായി. അതിന്റെ ഉദ്ദേശശുദ്ധിയുടെ ഫലം അത് ഈ രാജ്യത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നമ്മുടെ രാജ്യം ഏതാണ്ട് ഒരു ഫൈവ് ട്രില്യൺ ഇക്കോണമിയിലേക്ക് കുതിക്കുന്നത്. രാജ്യത്തെ ഒരു നാലാമത് ലോക ഇക്കണോമിക് ശക്തിയായിട്ട്, സാമ്പത്തിക ശക്തിയായി വളർന്നിരിക്കുന്നത്, നമ്മുടെ ജി ഡി പി വളരുന്നത് ഒക്കെ അതൊക്കെ അന്ന് നടത്തിയ ആദരണീയ പ്രധാനമന്ത്രി മോദി സർക്കാർ നടത്തിയ ആ നോട്ട് നിരോധനം അത് ശരിയായിരുന്നു എന്ന് കാണിക്കുന്നത് തന്നെയാണ്. എന്തിനായിരുന്നു നോട്ട് നിരോധനം? ആ ഇത് കള്ളപ്പണം ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു അത്. അതുപോലെ ഈ പാരലൽ ഒരു ഇക്കോണമി ഇവിടെ ഉണ്ടായിരുന്നു, പാരലായിട്ട് ഒരു ബാങ്കിങ് സിസ്റ്റം ഉണ്ടായിരുന്നു. ഇവിടെ ഒരു റിയൽ എസ്റ്റേറ്റ്, ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മുഴുവൻ ഈ കള്ളപ്പണത്തെ ആധാരമാക്കിയായിരുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വലിയ മാറ്റം വരുത്തുവാൻ ആ നോട്ട് നിരോധനത്തിന് സാധിച്ചു. പിന്നെ ഇവിടെ പറഞ്ഞുവല്ലോ, വലിയ രീതിയിൽ തൊഴിൽ നഷ്ടപ്പെട്ടു, ഇവിടെ പിന്നെ ആളുകൾ അതിന്റെ പേരിൽ ആളുകൾ രക്തസാക്ഷികളായി എന്നൊക്കെ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുന്നത് കേട്ടു. എന്തൊരു യോഗ്യതയാണ് പറയാൻ. ഈ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന മുമ്പ് ഈ സ്വന്തം സംസ്ഥാനത്ത് കേരളത്തിലെ ആ ആശുപത്രികളിലെ കുറച്ച് ഉപകരണങ്ങളും അറ്റ്ലീസ്റ്റ് ഒരു പഞ്ഞിയെങ്കിലും, മുറിവുമായിട്ട് വരുന്നവർക്ക് വെക്കാൻ ഒരു പഞ്ഞിയെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം അത്തരം സൗകര്യങ്ങളൊക്കെ വരുത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ എൽ ഡി എഫ് എപ്പോഴും പറയുന്ന, ഈ ഇടതുപക്ഷത്തിൽ പ്രതിനിധി എപ്പോഴും പറയുന്ന ഈ കോർപ്പറേറ്റ് വൽക്കരണമുള്ള കോർപ്പറേറ്റുകൾക്കാണ് അതിനെല്ലാം ഗുണമുണ്ടായത്. ഈ നിങ്ങളിവിടെ ഈ വിഴിഞ്ഞം പദ്ധതിയെ കുറിച്ച് കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ വലിയ നേട്ടമായിട്ട്. ഈ വിഴിഞ്ഞം പദ്ധതി ആരുടേതാണ്? അദാനി. നിങ്ങളെപ്പോഴും പറയാറില്ല ഈ കോർപ്പറേറ്റ് സെക്ടർ എന്ന് പറയുന്നത് കൂട്ടത്തിൽപ്പെടുന്നതാണ് ഈ അദാനി, ഇത് അദാനിയുടേതല്ലേ? അപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഈ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യണം.